Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Thiruvananthapuram Cotton Hill Government Girls Higher Secondary School അധ്യാപിക സിന്ധു എസ്.
ഇന്ന് നമുക്ക് പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം ക്രിയാശീല ശ്രേണിയും വൈദ്യുതരസതന്ത്രവും നാലാമത്തെ അധ്യായം ലോഹനിർമ്മാണവും നോക്കിയാലോ? എട്ടാം ക്ലാസ്സിൽ ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നുവെന്നും എല്ലാ ലോഹങ്ങളും വ്യത്യസ്ത നിരക്കിലാണ് ജലവുമായി പ്രവർത്തിക്കുന്നതെന്നും പഠിച്ചത് ഓർമ്മയില്ലേ? അതുപോലെ പുതുതായി മുറിച്ച ലോഹങ്ങളുടെ ദ്യുതി നഷ്ടപ്പെടുന്നതിന് കാരണം ലോഹങ്ങൾ അന്തരീക്ഷത്തിലെ ഓക്സിജൻ, ജലം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുമായി പ്രവർത്തിച്ച് സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. മഗ്നീഷ്യം, കോപ്പർ, സ്വർണം, സോഡിയം, അലുമിനിയം ഇവയിൽ തിളക്കം വളരെ വേഗം നഷ്ടപ്പെടുന്നത് സോഡിയത്തിനാണ്. അടുത്തതായി മഗ്നീഷ്യം, അലുമിനിയം, കോപ്പർ, സ്വർണം എന്നീ ക്രമത്തിലാണ് തിളക്കം നഷ്ടപ്പെടുന്നത്. ലോഹങ്ങൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നു. ലോഹങ്ങൾക്ക് ആസിഡുമായി വ്യത്യസ്ത രാസപ്രവർത്തന ശേഷി ആണെന്ന് കുഞ്ഞുങ്ങൾക്ക് അറിയാമല്ലോ. 5 ടെസ്റ്റ് ട്യൂബുകളിൽ ഒരേ അളവിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക. ഓരോന്നിലും തുല്യ അളവിൽ മഗ്നീഷ്യം, ലെഡ്, സിങ്ക്, ഇരുമ്പ്, കോപ്പർ എന്നീ ലോഹങ്ങൾ ഇടുക. ഏറ്റവും വേഗത്തിൽ പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നത് മഗ്നീഷ്യമാണ്. തുടർന്ന് സിങ്ക്, ഇരുമ്പ്, ലെഡ്, കോപ്പർ എന്നിങ്ങനെ പ്രവർത്തനശേഷി കുറഞ്ഞു വരുന്നു. ഇത്തരത്തിൽ ലോഹങ്ങളെ അവയുടെ രാസപ്രവർത്തന ശേഷി കുറഞ്ഞു വരുന്നതനുസരിച്ച് ക്രമീകരിച്ച ശ്രേണിയാണ് ക്രിയാശീല ശ്രേണി. ക്രിയാശീലം കൂടിയ ലോഹം ക്രിയാശീലം കുറഞ്ഞ ലോഹത്തെ അതിൻ്റെ ലവണ ലായനിയിൽ നിന്ന് ആദേശം ചെയ്യുന്ന പ്രവർത്തനമാണ് ആദേശ രാസപ്രവർത്തനം. ക്രിയാശീലം കൂടിയ ലോഹത്തിന് ഓക്സീകരണവും ക്രിയാശീലം കുറഞ്ഞ ലോഹത്തിന് നിരോക്സീകരണവും സംഭവിക്കുന്നതിനാൽ ഇതൊരു റിഡോക്സ് പ്രവർത്തനമാണ്. ലോഹങ്ങളുടെ ക്രിയാശീലതയിലുള്ള വ്യത്യാസം പ്രയോജനപ്പെടുത്തി വൈദ്യുതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഗാൽവനിക് സെൽ. റിഡോക്സ് രാസപ്രവർത്തനത്തിലൂടെ രാസോർജം വൈദ്യുതോർജമാക്കുന്ന ക്രമീകരണമാണ് ഗാൽവനിക് സെൽ അഥവാ വോൾട്ടായിക് സെൽ.
ഒരു ബീക്കറിൽ സിങ്ക് സൾഫേറ്റ് ലായനിയും സിങ്ക് ദണ്ഡും മറ്റൊരു ബീക്കറിൽ കോപ്പർ സൾഫേറ്റ് ലായനിയും കോപ്പർ ദണ്ഡും എടുക്കുക. ഒരു വോൾട്ട് മീറ്ററിൻ്റെ നെഗറ്റീവ് ടെർമിനലിൽ സിങ്ക് സൾഫേറ്റ് ലായനിയിൽ മുക്കിവച്ചിരിക്കുന്ന സിങ്ക് ദണ്ഡിനോടും പോസിറ്റീവ് ടെർമിനലിൽ കോപ്പർ സൾഫേറ്റ് ലായനിയിൽ മുക്കിവച്ചിരിക്കുന്ന കോപ്പർ ദണ്ഡുമായും ബന്ധിപ്പിക്കുക. രണ്ട് ബീക്കറിലെയും ലായനികളെ തമ്മിൽ സോൾട്ട് ബ്രിഡ്ജ് ഉപയോഗിച്ച് ബന്ധിപ്പിക്കുക. ഇവിടെ സിങ്ക് 2 ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് സിങ്ക് അയോണായി മാറുന്നു. ഇപ്രകാരം ഓക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡാണ് ആനോഡ്. ആനോഡിന് നെഗറ്റീവ് ചാർജ് ആയിരിക്കും. കോപ്പർ 2+ അയോൺ 2 ഇലക്ട്രോൺ സ്വീകരിച്ച് കോപ്പർ ആകുന്ന പ്രവർത്തനമാണ് നിരോക്സീകരണം. ഇത്തരത്തിൽ റെഡോക്സ് പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഇലക്ട്രോൺ കൈമാറ്റമാണ് സെല്ലിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇലക്ട്രോൺ പ്രവഹിക്കുന്നത് ആനോഡിൽ നിന്ന് കാഥോഡിലേക്ക് ആണ്. വൈദ്യുത വിശ്ലേഷണ സെല്ലുകളിൽ വൈദ്യുതോർജം രാസോർജമായി മാറുന്നു. ജലീയ ലായനി രൂപത്തിലോ ഉരുകിയ അവസ്ഥയിലോ വൈദ്യുതി കടത്തിവിടുകയും രാസമാറ്റത്തിന് വിധേയമാവുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. ഇലക്ട്രോലൈറ്റുകളിൽ സ്വതന്ത്രമായി ചലിക്കുന്ന ഇലക്ട്രോണുകളാണ് വൈദ്യുത ചാലകതയ്ക്ക് കാരണം. വൈദ്യുതി കടത്തിവിടുമ്പോൾ ഒരു ഇലക്ട്രോലൈറ്റ് രാസമാറ്റത്തിന് വിധേയമാകുന്ന പ്രവർത്തനമാണ് വൈദ്യുത വിശ്ലേഷണം. ഇലക്ട്രോലൈറ്റിലേക്ക് വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ഇലക്ട്രോഡുകൾ. ഇവിടെ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോഡാണ് ആനോഡ്. നെഗറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോഡാണ് കാഥോഡ്. കാഥോഡിൽ നിരോക്സീകരണവും ആനോഡിൽ ഓക്സീകരണവും സംഭവിക്കുന്നു. ഉരുകിയ സോഡിയം ക്ലോറൈഡ് വൈദ്യുതവിശ്ലേഷണം നടത്തുമ്പോൾ സോഡിയം അയോണുകൾ കാഥോഡിലേക്ക് നീങ്ങുകയും ഒരു ഇലക്ട്രോൺ സ്വീകരിച്ച് സോഡിയം ലോഹമായി മാറുന്നു. എന്നാൽ ക്ലോറൈഡ് അയോണുകൾ ഓരോ ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് ക്ലോറിൻ ആറ്റമാവുകയും ഇവ ക്ലോറിൻ വാതകമായി ആനോഡിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്നു. എന്നാൽ സോഡിയം ക്ലോറൈഡിൻ്റെ ജലീയ ലായനിയെ വൈദ്യുതവിശ്ലേഷണം നടത്തുമ്പോൾ Na+, Cl-, H3O+, OH- എന്നീ അയോണുകൾ ഉണ്ടാകുന്നു. Na+ അയോണും H3O+ അയോണും കാഥോഡിലേക്ക് ആകർഷിക്കുകയും നിരോക്സീകരണ പ്രവണത ജലത്തിന് കൂടുതലായതിനാൽ ഹൈഡ്രജൻ വാതകം കാഥോഡിൽ സ്വതന്ത്രമാകുന്നു. Cl- അയോണുകളും OH- അയോണുകളും ആനോഡിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഓക്സീകരണ പ്രവണത Cl- അയോണിന് കൂടുതൽ ആയതിനാൽ ആനോഡിൽ ക്ലോറിൻ വാതകം സ്വതന്ത്രമാക്കപ്പെടുന്നു. വൈദ്യുത വിശ്ലേഷണത്തിൻ്റെ ഫലമായി ലോഹങ്ങൾ, അലോഹങ്ങൾ, സംയുക്തങ്ങൾ എന്നിവ നിർമ്മിക്കാൻ കഴിയുന്നു. കോപ്പർ, സ്വർണം ഈ ലോഹങ്ങളുടെ ശുദ്ധീകരണവും വൈദ്യുതവിശ്ലേഷണത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തുന്നത്.
വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ക്രിയാശീലത കൂടിയ ലോഹത്തിനുമേൽ ക്രിയാശീലത കുറഞ്ഞ ലോഹം ആവരണം ചെയ്തെടുക്കുന്ന രീതിയാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. ലോഹങ്ങളുടെ ഭംഗി വർദ്ധിപ്പിക്കാനും ലോഹനാശനം തടയാനും ഇലക്ട്രോപ്ലേറ്റിംഗ് സഹായിക്കുന്നു. ആവരണം ചെയ്യേണ്ട വസ്തു വൃത്തിയാക്കി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലും പൂശേണ്ട ലോഹം പോസിറ്റീവ് ടെർമിനലും ബന്ധിപ്പിക്കുന്നു. ആവരണം ചെയ്യപ്പെടേണ്ട ലോഹത്തിൻ്റെ ലായനി ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നു. ഉദാഹരണമായി ഇരുമ്പ് വളയിൽ ചെമ്പ് പൂശാനായി ഇരുമ്പ് കാഥോഡും ചെമ്പ് ആനോഡും കോപ്പർ സൾഫേറ്റ് ലായനി ഇലക്ട്രോലൈറ്റായും ഉപയോഗിക്കുന്നു. വൈദ്യുതി ഇലക്ട്രോലൈറ്റിലൂടെ കടന്നു പോകുമ്പോൾ Cu2+ അയോണുകൾ കാഥോഡിലേക്ക് ആകർഷിക്കുകയും 2 ഇലക്ട്രോൺ സ്വീകരിച്ച് കോപ്പർ ലോഹമായി ഇരുമ്പ് വളയിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ കോപ്പറിന് നിരോക്സീകരണമാണ് സംഭവിച്ചത്. അടുത്തതായി ലോഹനിർമ്മാണം എന്ന അധ്യായത്തിലേക്ക് കടക്കാം. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്ത അവസ്ഥയിലും ക്രിയാശീലം വളരെ കുറഞ്ഞവ സ്വതന്ത്ര അവസ്ഥയിലും കാണപ്പെടുന്നു. ഭൂവൽക്കത്തിൽ കാണുന്ന ലോഹ സംയുക്തങ്ങളെ പൊതുവെ ധാതുക്കൾ എന്നും എന്നാൽ ലോഹങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ധാതുക്കളെ അയിരുകൾ എന്നും അറിയപ്പെടുന്നു. എല്ലാ അയിരുകളും ധാതുക്കളാണ്. എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. അയിരുകളായി തിരഞ്ഞെടുക്കുന്ന ധാതുക്കൾ ഭൂവൽക്കത്തിൽ സുലഭമായി ലഭിക്കണം. എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും ലോഹം വേർതിരിക്കാൻ കഴിയുന്നവയായിരിക്കണം. ലോഹത്തിൻ്റെ അംശം കൂടുതലായിരിക്കണം. വേഗത്തിൽ ലോഹം വേർതിരിക്കാൻ കഴിയണം തുടങ്ങിയ സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരിക്കണം. ചില അയിരുകളും അവയിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങളും പരിചയപ്പെടാം. അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്, ഇരുമ്പിൻ്റെ അയിര് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും, കോപ്പറിൻ്റെ അയിര് കോപ്പർ പൈറൈറ്റിസ് കുപ്രൈറ്റ്, സിങ്കിൻ്റെ അയിര് സിങ്ക് ബ്ലെൻഡും കലാമിനും ആണ്. ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. ഇതിന് പ്രധാനമായും 3 ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം അയിരുകളുടെ സാന്ദ്രണം. അയിരിൽ അടങ്ങിയിരിക്കുന്ന അപദ്രവ്യമാണ് ഗ്യാങ്. ഇവയെ നീക്കം ചെയ്യുന്ന രീതിയാണ് സാന്ദ്രണം. ഗ്യാങ്ങിൻ്റെ സ്വഭാവം അനുസരിച്ച് സാന്ദ്രണ രീതിയും മാറുന്നു. പ്രധാനമായും 4 സാന്ദ്രണ രീതികളാണ് ഈ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. ഒന്ന്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ അഥവാ ലെവിഗേഷൻ. അപദ്രവ്യത്തിന് സാന്ദ്രത കുറവും അയിരിന് സാന്ദ്രത കൂടുതലുമാണെങ്കിൽ ഈ ഒരു രീതിയാണ് ഉപയോഗിക്കുന്നത്. ഓക്സൈഡ് അയിരുകളെയും സ്വർണത്തിൻ്റെ അയിരുകളെയും ഈ രീതിയിൽ വേർതിരിക്കാം. രണ്ടാമത്തെ സാന്ദ്രണ രീതിയായ പ്ലവന പ്രക്രിയയിൽ അപദ്രവ്യത്തിന് സാന്ദ്രത കൂടുതലും അയിരിന് സാന്ദ്രത കുറവുമായിരിക്കും. സൾഫൈഡ് അയിരുകളെ ഈ രീതിയിൽ വേർതിരിക്കാം. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ കാന്തിക വിഭജനം എന്ന മൂന്നാമത്തെ സാന്ദ്രണ മാർഗം ഉപയോഗിക്കാം. മാഗ്നറ്റൈറ്റ്, ടിൻ സ്റ്റോൺ എന്നിവയെ ഈ രീതിയിൽ ഉപയോഗിച്ച് സാന്ദ്രണം ചെയ്യാം.
അലുമിനിയത്തിന്റെ അയിരായ ബോക്സൈറ്റിനെ ലീച്ചിങ്ങിലൂടെ സാന്ദ്രണം ചെയ്യാം. അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർത്ത് രാസപ്രവർത്തനത്തിലൂടെ ലയിപ്പിക്കുന്നു. ലയിക്കാത്ത അപദ്രവ്യങ്ങളെ അരിച്ചു മാറ്റുകയാണ് ഈ രീതിയിലൂടെ ചെയ്യുന്നത്. ലോഹ നിഷ്കർഷണത്തിലെ രണ്ടാം ഘട്ടമാണ് സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കൽ. ഇതിന്റെ ആദ്യ ഭാഗത്ത് സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡ് ആക്കുന്നു. ഇതിനായി കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുമായ അയിരുകളെ വായുവിന്റെ അസാന്നിധ്യത്തിൽ ദ്രവണാങ്കത്തേക്കാൾ താഴ്ന്ന താപനിലയിൽ ചൂടാക്കി വിഘടിപ്പിച്ച് ഓക്സൈഡാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് കാൽസിനേഷൻ. എന്നാൽ സൾഫൈഡ് അയിരുകളെ വായുവിന്റെ സാന്നിധ്യത്തിൽ ദ്രവണാങ്കത്തേക്കാൾ താഴ്ന്ന താപനിലയിൽ ചൂടാക്കി വിഘടിപ്പിച്ച് ഓക്സൈഡാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് റോസ്റ്റിംഗ്. ഈ പ്രക്രിയയുടെ രണ്ടാം ഭാഗത്ത് ഓക്സൈഡ് ആക്കിയ അയിരിനെ നിരോക്സീകരിക്കുന്നു. ക്രിയാശീലത കൂടിയ ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്ന് വേർതിരിക്കാൻ നിരോക്സീകാരിയായി വൈദ്യുതിയെ ഉപയോഗിക്കുന്നു. മിതമായ ക്രിയാശീലത ശേഷിയുള്ള ലോഹങ്ങളെ വേർതിരിക്കാൻ കാർബൺ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡിനെ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നു. ലോഹ നിഷ്കർഷണത്തിലെ അവസാനത്തെ ഘട്ടമാണ് ലോഹശുദ്ധീകരണം. ദ്രവണാങ്കം കുറഞ്ഞ ടിൻ, ലെഡ് എന്നീ ലോഹങ്ങളെ ഉരുക്കി വേർതിരിക്കലിലൂടെ ശുദ്ധീകരിക്കാം. കുറഞ്ഞ തിളനിലയിലുള്ള സിങ്ക്, മെർക്കുറി, കാഡ്മിയം എന്നീ ലോഹങ്ങളെ സ്വേദനം വഴിയും വേർതിരിക്കാം. എന്നാൽ ക്രിയാശീലത ശേഷി കുറഞ്ഞ കോപ്പറിനെ വൈദ്യുത വിശ്ലേഷണത്തിലൂടെ വേർതിരിക്കാം. അടുത്തതായി ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണം. ഇരുമ്പിന്റെ അയിരുകളാണ് haematite, magnetite, iron pyrites. Iron പൈറൈറ്റ്സിനെ മങ്ങിയ മഞ്ഞ കലർന്ന ബ്രാസിന്റെ നിറം ഉള്ളതുകൊണ്ട് സ്വർണത്തോട് സാദൃശ്യം കാണിക്കുന്നു. അതിനാൽ ഇതിനെ വിഡ്ഢികളുടെ സ്വർണം എന്ന് അറിയപ്പെടുന്നു. ജലപ്രവാഹത്തിൽ കഴുകി വൃത്തിയാക്കിയ ഹേമറ്റൈറ്റ് അയിരിനെ കാന്തിക വിഭജനത്തിലൂടെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് റോസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു. ഈ ഹേമറ്റൈറ്റ് അയിര്, കോക്ക്, ചുണ്ണാമ്പ് കല്ല് എന്നിവ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ഇടുന്നു. കോക്കിലെ കാർബൺ ഓക്സിജനുമായി പ്രവർത്തിച്ച് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ഈ കാർബൺ ഡയോക്സൈഡ് കൂടുതൽ കാർബണുമായി പ്രവർത്തിച്ച് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നു. ഈ കാർബൺ മോണോക്സൈഡ് ഹേമറ്റൈറ്റിനെ നിരോക്സീകരിച്ച് അയൺ ആക്കി മാറ്റുന്നു. കാൽഷ്യം കാർബണേറ്റ് വിഘടിച്ച് ഉണ്ടാകുന്ന കാൽഷ്യം ഓക്സൈഡ് ഹേമറ്റൈറ്റിലെ ഗാങ്ങായ സിലിക്കൺ ഡയോക്സൈഡുമായി പ്രവർത്തിച്ച് കാൽഷ്യം സിലിക്കേറ്റ് എന്ന സ്ലാഗ് ഉണ്ടാകുന്നു. ചുണ്ണാമ്പ് കല്ല് ഇവിടെ സിലിക്കൺ ഡയോക്സൈഡ് എന്നതിനെ ഗാങ്ങിനെ മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഫ്ലക്സാണ്.
സാന്ദ്രത കുറഞ്ഞ സ്ലാഗ് ഉരുകിയ ഇരുമ്പിനു മുകളിൽ പൊങ്ങിക്കിടക്കും. ഫർണസിൽ നിന്നും ഉരുകിയ ഇരുമ്പും സ്ലാഗും പ്രത്യേകം പ്രത്യേകം പുറത്തേക്ക് എടുക്കുന്നു. സ്റ്റീലിൽ മറ്റ് ലോഹങ്ങൾ ചേർത്താണ് അലോയ് സ്റ്റീൽ നിർമ്മിക്കുന്നത്. ഇവയിലെ ഘടകമൂലകങ്ങൾ വ്യത്യാസപ്പെടുത്തിയും അനുപാതം വ്യത്യാസപ്പെടുത്തിയും വിവിധ ലോഹസങ്കരങ്ങൾ നിർമ്മിക്കാം. അടുത്തതായി അലുമിനിയത്തിൻ്റെ നിർമ്മാണം. ഹോൾ ഹെറോൾട്ട് പ്രക്രിയയിലൂടെ അലുമിനിയത്തിനെ സാധാരണക്കാരൻ്റെ ലോഹമാക്കി മാറ്റിയത്. ബോക്സൈറ്റിനെ ചൂടുള്ള സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ലയിപ്പിച്ച് അലുമിനിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടാക്കുന്നു. അരിച്ചു മാറ്റിയ ലായനിയിലേക്ക് കൂടുതൽ അലുമിനിയം ഹൈഡ്രോക്സൈഡ് ചേർത്ത് ഇളക്കി വളരെ കൂടുതൽ അലുമിനിയം ഹൈഡ്രോക്സൈഡ് അവക്ഷിപ്തപ്പെടുത്തുന്നു. ഈ അവക്ഷിപ്തത്തെ ചൂടാക്കി അലുമിന നിർമ്മിക്കുന്നു. അലുമിനയിൽ നിന്ന് അലുമിനിയത്തെ വേർതിരിക്കാൻ വൈദ്യുത വിശ്ലേഷണം നടത്തുന്നു. സാന്ദ്രണത്തിലൂടെ ലഭിച്ച അലുമിനിയയിലേക്ക് ഉരുകിയ ക്രയോലൈറ്റ് ചേർത്താണ് വൈദ്യുത വിശ്ലേഷണം നടത്തുന്നത്. അലുമിനിയുടെ ദ്രവണാങ്കം കുറയ്ക്കാനും വൈദ്യുത ചാലകത വർദ്ധിപ്പിക്കാനുമാണ് ക്രയോലൈറ്റ് ചേർക്കുന്നത്. വൈദ്യുതി കടത്തിവിടുമ്പോൾ അലുമിന വിഘടിച്ച് അലുമിനിയം അയോണും ഓക്സിജനും അയോണും ഉണ്ടാകുന്നു. ഈ അലുമിനിയം അയോൺ 3 ഇലക്ട്രോൺ സ്വീകരിച്ച് അലുമിനിയമായി കാഥോഡിലും ഓക്സിജൻ അയോൺ 4 ഇലക്ട്രോൺ വിട്ടുകൊടുത്ത് ഓക്സിജനായി മാറുന്നു. ഈ ഓക്സിജൻ കാർബണുമായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡായി ആനോഡിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു.
കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക സിന്ധു എസ്. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.